ഇന്നിവിടെ നല്ല വെറൈറ്റി ഫുഡ് ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് വന്നത്. ഇനി നല്ല വിശപ്പുണ്ട്.
ഈ കടയുടെ പേര് ഹലോ truck food എന്നാണ്.
മുന്തിരികൾ കണ്ണുകൊണന മയക്കി മയക്കി എണ്ണ കറുപ്പിയേ, നിന്റെ കണ്ണി കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ.
അന്ന് തുടങ്ങിയതാണ് മനസ്സിലൊരു ഐഡിയ, സ്വന്തമായിട്ടൊരു ഫുഡ് ട്രക്ക് എന്ന് വെച്ചാൽ സ്വന്തമായിട്ടൊരു വണ്ടിയിൽ നമുക്കെല്ലാം ചെയ്യാം.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ജിനീസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം വെറൈറ്റി സ്ഥലങ്ങളും അവിടുത്തെ മനോഹരമായ കാഴ്ചകളുമായിരുന്നു പങ്കുവെച്ചത്. അപ്പോൾ എനിക്കിന്ന് ഫുഡ് കഴിക്കാനാണ് തോന്നിയത്. അപ്പോൾ എനിക്കിതേപോലെ നാടൻ തട്ടുകടകളുടെ ഫുഡും ട്രക്ക് ഫുഡും അങ്ങനെ ഫുഡൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇന്ന് തേടി കണ്ടുപിടിച്ച ഒരു കടയാണിത്, ഡ്രഗ് ഷോപ്പ്. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഇവിടത്തെ വിശേഷങ്ങൾ കാണാം. ഈ കടയുടെ പേര് ഹലോ truck food എന്നാണ്. ഈ കടയുള്ളത് നമ്മുടെ സ്വന്തം കഠിനംകുളം ആറാട്ടുമുക്കിലാണ്.
ഹായ് ചേട്ടാ. അപ്പോൾ ഞാനിന്ന് ഇവിടെ നല്ല വെറൈറ്റി ഫുഡ് ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് വന്നത്. ഇനി നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇന്ന് കഴിക്കാൻ എന്താണ് സ്പെഷ്യൽ?
ഇന്നുള്ളത് ഫ്രൈ റൈസ് ഉണ്ട്, ചിക്കൻ ചാപ്സ് ഉണ്ട്, ബെറോട്ട ഉണ്ട്, ചിക്കൻ പെരട്ടുണ്ട്, ബീഫ് ഒലത്തിയതുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ ദോശ, ആംപ്ലേറ്റ്, രസവട, പപ്പടം, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇപ്പോൾ ഇന്നത്തേക്കുള്ള ഇതൊക്കെയാണ്.
പൊറോട്ട, ദോശ, ചിക്കൻ ഫ്രൈ എന്നിവ ഒഴിച്ച് മറ്റ് സ്പെഷ്യൽ ആഹാര സാധനങ്ങൾ ഇവരുടെ വീട്ടിൽ പാചകം ചെയ്യുകയും വൈകുന്നേരം കച്ചവടത്തിനായി വരികയും ചെയ്യുമെന്നാണ് പറയുന്നത്.
അപ്പൊ ഗൈസ്, നമുക്ക് ഇവിടത്തെ ഫുഡിന്റെ വിശേഷങ്ങൾ എന്തെന്ന് ചോദിക്കാൻ പോവാം.
ബ്രോ, അപ്പോ ഈ ഒരു truck food ഐഡിയ ആരുടെയാണ്?
ഞാൻ നേരത്തെ എനിക്ക് ഓൾറെഡി ഇവിടെ ഒരു ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഹോട്ടലും പെരയിടത്തിൻ്റെ ഓണറായിട്ട് കുറേ പ്രശ്നങ്ങളൊക്കെ ഇഷ്യൂസൊക്കെ ആയതുകൊണ്ട് അന്ന് തുടങ്ങിയതാണ് മനസ്സിലൊരു ഐഡിയ, സ്വന്തമായിട്ടൊരു ഫുഡ് ട്രക്ക് എന്ന് വെച്ചാൽ സ്വന്തമായിട്ടൊരു വണ്ടിയിൽ നമുക്കെല്ലാം ചെയ്യാം, ആരുടെയും ഡിപ്പെൻഡ് ചെയ്യാതെ അതിനോട് ഒതുക്കി വയ്ക്കുക. അങ്ങനെയുള്ള പരിപാടിയിൽ നല്ല വൃത്തിയായിട്ട് ആ ആ ഒരു ചെറിയ ഫുഡ് ട്രക്കിനകത്ത് എന്തൊക്കെ കൊടുക്കാൻ പറ്റുമോ അത്ര മാക്സിമം ഫുഡ് കൊടുക്കുക, വൃത്തിയായിട്ട് കൊടുക്കുക എന്നൊരു ഉദ്ദേശത്തിൽ തുടങ്ങിയതാണ്.
അപ്പോ ഇവിടെ ദോശ മാത്രമേ ഉള്ളൂ അതോ ഇനിയും വെറൈറ്റി ഫുഡ്സ് ഉണ്ടോ?
ഇല്ല, ദോശ മാത്രമല്ല, ഞങ്ങളതിൽ പൊറോട്ടയുണ്ട്. പിന്നെ വെള്ളിയാഴ്ച ശനിയാഴ്ച ദിവസങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഫ്രൈ റൈസ്, ചിക്കൻ ചാപ്സ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാവും. പിന്നെ ചിക്കൻ പെരട്ടുണ്ടാവും, ബീഫ് പെരട്ടുണ്ടാവും, ബീഫ് ഒലത്തിയതുണ്ടാവും. ഇടയ്ക്കിടയ്ക്കൊക്കെ, എപ്പോഴും എപ്പോഴും ഉണ്ടാവില്ല. ഓരോ ദിവസം ഓരോ ഡിഷായിരിക്കും. ചില ദിവസങ്ങളിൽ ചിക്കൻ പെരട്ടായിരിക്കും. ഏകദേശം എല്ലാ ദിവസവും ചിക്കൻ പെരട്ട്, ചിക്കൻ ഫ്രൈ, ബീഫ് പെരട്ടോ അല്ലെങ്കിൽ ബീഫ് ഒലത്തിയതോ ബീഫ് ഫ്രൈയോ ഉണ്ടായിരിക്കും. പിന്നെ പൊറോട്ട, ചപ്പാത്തി, ദോശ എല്ലാ ദിവസവും ഉണ്ടാവും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഫ്രൈ റൈസ് ഉണ്ടാവും. ഫ്രൈ റൈസ്, കുത്തു പൊറോട്ട അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ.
നിങ്ങൾക്ക് നല്ല സെയിലാണോ ഉള്ളത്?
കുഴപ്പമില്ല. ഇവിടെ ഇപ്പോൾ വന്ന് ഇവിടെ വന്നതിന് ശേഷം എല്ലാവരും നല്ല സപ്പോർട്ടാണ്. നാട്ടുകാരായിരുന്നാലും പരിസരത്തുള്ളവരായിരുന്നാലും നല്ല സപ്പോർട്ടാണ്. എല്ലാവരും അറിഞ്ഞപ്പോൾ ആദ്യമൊക്കെ എല്ലാവർക്കും ഒരു അതിശയമായിരുന്നു, എന്താണ് സംഭവം എന്ന്. എല്ലാവരും ഇങ്ങനെ വണ്ടി എന്താ വണ്ടിയിൽ എന്താ സംഭവം എന്നിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഒരു അതിശയം പോലെ ഒന്നുമില്ല. ഇപ്പോൾ എല്ലാവർക്കും ഏകദേശം എല്ലാവർക്കും അറിയാം. എല്ലാവരും വരുന്നുണ്ട്. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ എല്ലാവരും വരും. കുറേ പേര് പറഞ്ഞു, കുറേ പേര് അഭിപ്രായങ്ങൾ ചോദിച്ചു. ഒരു ടീം ഇപ്പോൾ ഒരു ചായത്തട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടിട്ട് വേറൊരു പയ്യന്മാർ ചായത്തട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കഴക്കൂട്ടത്ത് അവർ ചായ ചായയും കടിയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്.
അപ്പോ ഒരു ദിവസം എത്ര ആൾക്കാരാണ് ഈ കടയിൽ വരുന്നത്?
ഏകദേശം ഒരു എൺപത് നൂറ് പേര് ഡെയിലി എല്ലാ ദിവസവും എനിക്ക് സ്ഥിരമായ കസ്റ്റമറുണ്ട്. പിന്നെ ചില ദിവസങ്ങൾ കൂടാറുണ്ട്, ചില ദിവസങ്ങൾ കുറയാറുണ്ട്. എന്നാലും ഒരു എൺപത് നൂറ് പേര് എല്ലാ ദിവസവും അവർക്കുള്ള ഫുഡ് എപ്പോഴും ഉണ്ടാവും ഇതിനകത്ത്.
അപ്പോ സാധാരണ ഈ ഒരു ഫുഡ് ട്രക്ക് എന്ന് വെച്ചാൽ ഈ ഒരു ഹൈവേയിലേക്കാണ് കാണുന്നത്. അപ്പോൾ ഈ ഗ്രാമത്തിൽ കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം എന്താണ്? സെയിലൊക്കെ കിട്ടുന്നുണ്ടോ?
ഇവിടെ എൻ്റെ ഈ നാട്ടുകാർ, എൻ്റെ നാട്ടുകാരാണ്, ഞാൻ എൻ്റെ സ്വന്തം നാടാണിത്. ഇവിടെ എനിക്ക് ഇവർ തരുന്ന സ്വീകരണവും സ്നേഹവും അംഗീകാരവും വേറെ എവിടെ എനിക്ക് കിട്ടാറില്ല. കിട്ടുമെന്നല്ല, പക്ഷേ എൻ്റെ സ്വന്തം നാട്ടിൽ എന്ത് ചെയ്താലും എൻ്റെ സ്വന്തം നാട്ടിൽ ചെയ്യണം. എൻ്റെ പേരിൻ്റെ ബാക്കിൽ, എൻ്റെ ഫേസ്ബുക്കിലായിരുന്നാലും ഇൻസ്റ്റാഗ്രാമിലായിരുന്നാലും അതിൻ്റെ ബാക്കിൽ ഇർഷാദ് കഠിനംകുളം എന്നെഴുതാനും, അപ്പോൾ അങ്ങനെയുള്ള എൻ്റെ സ്വന്തം നാടിനോടുള്ള ഒരു റെസ്പെക്റ്റ് അവരെന്നെ സ്വീകരിക്കുമെന്ന ഒരു വിശ്വാസത്തോടു കൂടിയാണ് ഇവിടെ തുടങ്ങിയത്. എല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നുണ്ട്, എല്ലാവരും നല്ല സപ്പോർട്ടാണ്. പുറത്തുള്ള ആൾക്കാരായിരുന്നാലും നല്ല ഒരിക്കൽ ഒന്ന് ഫുഡ് കഴിച്ചവർ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ട് ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് പരമാവധി നല്ല ക്വാളിറ്റിയിലും നല്ല ടേസ്റ്റിലുമാണ് ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത്, ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ചേട്ടാ, ഈ സാധാരണ തട്ടുകടയിലൊക്കെ ഈ ഒരു ഫുഡിന്റെ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്, പ്രത്യേകിച്ച് മാംസ ആഹാരങ്ങൾ. അപ്പോൾ ചേട്ടൻ ഇവിടെ ആൾക്കാർക്ക് കൊടുക്കുന്ന ഫുഡിന്റെ ആ ഒരു ക്വാളിറ്റി ഒന്ന് പറയോ?
ഞങ്ങൾ അന്നന്ന് വാങ്ങുന്ന സാധനങ്ങൾ, ഇപ്പോൾ ഇന്ന് മേടിക്കുന്ന ഇറച്ചി ഇന്ന് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ, ഇപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു നൂറ് കസ്റ്റമർ അല്ലെങ്കിൽ എൺപത് കസ്റ്റമർ, അവർക്കുള്ള ഫുഡ് മാത്രമേ കൊണ്ടുവരാറുള്ളൂ. അത് എപ്പോൾ തീരുമോ അപ്പോൾ ഞങ്ങൾ പൂട്ടിക്കെട്ടിട്ട് പോകും. പിറ്റേന്ന് ഇന്നത്തെ എന്തൊക്കെ എന്തൊക്കെ ഉണ്ടാക്കുന്നോ ആ ഐറ്റംസ് എല്ലാം വിൽക്കാൻ പറ്റുന്ന പരമാവധി വിൽക്കുക. ഇല്ല എങ്കിൽ ഞങ്ങൾ വീട്ടിൽ കഴിക്കാൻ എടുക്കും, അല്ലെങ്കിൽ ഞങ്ങളെ സ്റ്റാഫുകളുണ്ട്, രണ്ട് പയ്യന്മാരുണ്ട്, അവർക്ക് കഴിക്കാൻ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് ഇനി അടുത്ത ദിവസം വരുന്നത് അന്നത്തെ ഫ്രഷ് ഇറച്ചി, ഫ്രഷ് മാവ് എല്ലാം സെറ്റ് ഫ്രഷ് ആയിരിക്കും. അന്നുണ്ടാക്കുന്ന ഐറ്റംസ് മാത്രമേ, ഇന്നുണ്ടാക്കുന്ന ഐറ്റംസ് മാത്രമേ നാളെ ഇന്ന് വിൽക്കുകയുള്ളൂ, നാളെ വിൽക്കത്തില്ല അത്.
അപ്പോൾ ചേട്ടൻ മാത്രമാണോ അതോ ചേട്ടൻ്റെ സഹായികളായിട്ട് ഇനി ആരെങ്കിലും ഉണ്ടോ?
അല്ല, എൻ്റെ ഫുൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ ഫാമിലി മൊത്തത്തിൽ എല്ലാവരും പാചകക്കാരാണ്. അപ്പോൾ ആരൊക്കെ ഫ്രീ ആയിട്ട് നിൽക്കുന്നുണ്ടോ അവരെല്ലാവരും വന്ന് എന്നെ ഹെൽപ്പ് ചെയ്തു തരും, എല്ലാവരും. അപ്പോൾ ഞാൻ മാത്രമായിട്ടല്ല ഇതിൽ, ഞാൻ ഈ ഒരു പരിപാടി തുടങ്ങിയ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. പക്ഷേ ഞാനൊരു എനിക്കൊരു പാർട്ണർ ഉണ്ടായിരുന്നു, പുള്ളിക്കാരൻ പിന്നെ പെട്ടെന്ന് നിർത്തിപ്പോയതാണ്. പക്ഷേ ഇത് ഞാൻ ചെയ്യുമ്പോൾ വാപ്പായോ ഉമ്മായോ ഇക്ക ഇങ്ങനെയൊക്കെ എല്ലാവരും എന്നെ കൊണ്ട് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അവർ സപ്പോർട്ട് ചെയ്ത് തരും. ഉമ്മായാണ്, ഉമ്മ വൈഫ് എല്ലാം കൂടി ചേർന്നാണ് ചമ്മന്തി, സാമ്പാർ, രസവട, അങ്ങ് പപ്പടം, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ റെഡി ആയി തരണം. ബാക്കി ചിക്കൻ പെരട്ട്, ബീഫ് പെരട്ടൊക്കെ ഞാൻ അടിക്കുന്നുണ്ട്. പിന്നെ വാപ്പ വരും, ഉമ്മ ഇക്ക വരും, കൊച്ചാപ്പ വരും, കൊച്ചാപ്പയുടെ അനി മോൻ വരും. അപ്പോൾ അവരൊക്കെ വന്നിട്ട് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർക്ക് അന്ന് ഫ്രീ ആയിരിക്കുന്ന സമയത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റും അവരൊക്കെ ഈ ഇന്നുണ്ടാക്കുന്ന ഡിഷിൻ്റെ കൂട്ടത്തിൽ അവരും എല്ലാവരും ഉൾപ്പെടുത്തും. കൊച്ചാപ്പൊക്കെ സ്വന്തമായിട്ട് കാറ്ററിംഗ് ഉണ്ട്. ആകെ അവർ പുള്ളി ഓൾറെഡി ഇവിടെ അറിയപ്പെടുന്ന ഒരു പാചകക്കാരനാണ്, ഷർഫുദ്ദീൻ എന്നാണ് പേര്. പുള്ളി അറിയപ്പെടുന്ന പാചകം, പുള്ളിയാണ് എനിക്ക് പാചകത്തിൻ്റെ ഫീൽഡിൽ പഠിപ്പിച്ചു തന്നത്, കൊച്ചാപ്പായാണ്. കൊച്ചാപ്പയുടെ കൂടെ നിന്നാണ് എല്ലാം പഠിച്ചത്. പിന്നെ ഇക്ക ഉണ്ട്, അൻസാറുദ്ദീൻ എന്നാണ് പേര്. പുള്ളി ഓട്ടോ ഓടിക്കുകയും പാചകത്തിൻ്റെ പണിക്കാണ് പോകുന്നത്.
ആരും വേണ്ട, പാട്ട് പാടിയോ?
രാരി രാരി രേ രാരി രാരി രേ രാരി രാരി രേ രാരി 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 രേ രാരി രാരി രേ രാരി രാരി രേ രാരി രാരി രേ രാരി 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 രേ. ഒരുത്തി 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 കള്ളിക്കാട്ടിലെ മുള്ളു ചെടി പോലൊരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിലെ കല്ല് വീണ പോലൊരുത്തി ഒരുത്തി മുന്തിരികൾ കണ്ണുകൊണ്ടനെ മയക്കി മയക്കി എണ്ണ കറുപ്പിയേ നിന്റെ കണ്ണി കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ ഇത് രണ്ടാം പിറവിയേ എണ്ണ കറുപ്പിയേ നിന്റെ കണ്ണി കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ ഇത് രണ്ടാം പിറവിയേ. ആ കുപ്പത്തൊട്ടിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ അതിനെ മിന്നലുകൊണ്ട് നൂലിക്കോർത്ത് നെഞ്ചിലണിഞ്ഞവൾ. കത്തിയെരിയും സൂര്യനെ പൊട്ടുപോലെ തൊട്ടു നിന്റെ പട്ടുപോലത്തെ വിരലുകൊണ്ടാൽ പാറക്കല്ലും പൊട്ടും നിന്റെ വാൻകോ വരച്ചതോ മെർലിൻ മാൻറു വീണ്ടും മണ്ണിൽ ജനിച്ചതോ സുഫി കവിത മുന്നിൽ പെണ്ണായി നടന്നതോ സോവിയറ്റ് യൂണിയൻ നിന്നിൽ വിപ്ലവം പിറന്നതോ. ആ.
അപ്പോൾ ഗൈസ്, ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്ന ഫുഡ് എന്ന് പറഞ്ഞാൽ നല്ല ചൂട് പൊറോട്ട, നല്ല യമ്മി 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 ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ പെരട്ടുമാണ്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എൻ്റെ മോനെ പറയാ ഒന്നുമില്ല, നല്ല കിടുക്കാച്ചി ടേസ്റ്റാണ് ഗൈസ്. ഒരു രക്ഷയില്ല, പറയാൻ ഒന്നുമില്ല ഗൈസ്. നല്ല കിടുക്കാച്ചി ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. അപ്പോൾ ഗൈസ്, ഞാൻ പൊറോട്ട മാത്രമല്ല ഫ്രൈ റൈസും വാങ്ങിച്ചിട്ടുണ്ട്. അതിനൊപ്പം നമ്മുടെ നാടൻ ഭക്ഷണമായ ദോശ, രസവട, പപ്പടം എന്നിവയും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ അടുത്ത് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഫ്രൈ റൈസ് ആണ്. ഒരു രക്ഷയില്ല, സൂപ്പർ സാധനം, കിടുക്കാച്ച സാധനമാണ് ഗൈസ്. നിങ്ങൾ വന്ന് ടേസ്റ്റ് ചെയ്ത് പോണം ഗൈസ്. അപ്പോൾ ഗൈസ്, പറയാനൊന്നുമില്ല, നല്ല കിടുക്കാച്ച ടേസ്റ്റ് അടിപൊളി ഫുഡാണ് ഗൈസ്. നിങ്ങൾ ഇതുവഴി പോകുമ്പോൾ ആരും ഈ ഒരു ഫുഡ് മിസ് ചെയ്യരുത്, എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ ഫുഡ് വന്ന് കഴിച്ചിട്ട് തന്നെ പോകണം. ഇതുവഴി പോകുന്ന എല്ലാവരും ഈ ഒരു ഫുഡ് കഴിക്കണം. ഒരു പ്രാവശ്യം കഴിച്ചാൽ മതി, പിന്നെയും പിന്നെയും ഈ ഫുഡ് കഴിക്കാൻ തോന്നും.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. ഇനി അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ ബൈ.